ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടത്തലച്ചി മലയിൽ മഴക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
All kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടത്തലച്ചി മലയിൽ മഴക്യാമ്പ് സംഘടിപ്പിച്ചു. A K P A Payyanur മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പ് cherupuzha ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഷിജുവായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ ഇലക്ഷൻ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു ടീമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആ സമയത്ത് തന്നെ കുറേ ഫോട്ടോഗ്രാഫർമാരെ, ഷിജുവിൻ്റെ പരിചയക്കാരെയും നമ്മുടെ നാട്ടുകാരെയൊക്കെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും ഒരു എട്ട് പത്ത് ഫോട്ടോഗ്രാഫർമാരോട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എനിക്ക് നല്ല സന്തോഷം തന്നെയാണുള്ളത്. രണ്ട്, കൊട്ടത്തലച്ചി എന്ന് പറയുന്നത് നമ്മുടെ cherupuzha പഞ്ചായത്തിൽ കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ട്. അതിൽ ഒരു നല്ല വളർന്നു വരുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള പരിപാടികൾ പഞ്ചായത്തിന് ടൂറിസം മേഖലയിൽ വളർച്ചയ്ക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ട്.
പയ്യന്നൂർ മേഖലാ സെക്രട്ടറി പ്രതീഷ് ചുണ്ട സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെ നമ്മുടെ cherupuzha, നമ്മുടെ മഴക്യാമ്പ് എന്നത് cherupuzhaയുടെ ഒരു ഭാഗമായി മാറി മാറിയിരിക്കുകയാണ് പയ്യന്നൂർ മേഖലയുടെ. കാരണം വെച്ചാൽ കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും കഴിഞ്ഞ നടക്കുന്ന മഴക്യാമ്പുകൾ cherupuzha ഭാഗത്ത് cherupuzha യൂണിറ്റിൽ വെച്ചിട്ടുള്ള മഴക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലധികമൊന്നും പറയുന്നില്ല, കാരണം മഴ ഏ- ഏത് നിമിഷം നമ്മൾ പ്രതീക്ഷിക്കാമെന്ന്, കാരണം മഴ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ തന്നെ ഞങ്ങൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് cherupuzha ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ജയകുമാർ സാറിനെ ക്ഷണിച്ചുകൊണ്ട്.
എ കെ പി എ സംസ്ഥാന രക്തദാന സേന കോർഡിനേറ്റർ രാജേഷ് കരേള, ജില്ലാ P R O Shiju K V, ജില്ലാ കമ്മിറ്റി അംഗം ഷാജി എം പയ്യന്നൂർ, പ്രമോദ് ലയ, മേഖലാ ട്രഷറർ സുഭാഷ് എം വി, മേഖലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് ഫോട്ടോമാക്സ്, മേഖലാ പി ആർ ഒ ദിജു വീനസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
കൊട്ടത്തലച്ചി മലയിൽ രണ്ടാമതായി മഴ ക്യാമ്പാണ് ഇവിടെ നടക്കാൻ വേണ്ടി. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ അവസാനമായി പയ്യന്നൂർ മേഖലയുടെ ഭാഗമായി, ഈ ഇവിടെയുള്ള ഫോട്ടോഗ്രാഫർമാരൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിൽ പയ്യന്നൂർ മേഖലയുടെ ഭാഗമായി രണ്ടാമത്തെ തവണയാണ് ഈ മലയിൽ കയറാൻ വേണ്ടി പോകുന്നത്.
മനേഷ് മോഹൻ നന്ദി പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.